ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനെ പിന്തുണച്ച് മുഖ്യമന്ത്രി pinarayi vijayan. ഇ പി ജയരാജന്റെ പുസ്തകം മാധ്യമങ്ങൾ സൃഷ്ടിച്ച മറ്റൊരു വിവാദമെന്ന മുഖ്യമന്ത്രി. ഒരാൾ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ എഴുതിയ ആൾ കൂടെ ഉണ്ടാവില്ലേ എന്നും ജയരാജൻ തന്നെ ഇത് തള്ളിപ്പറഞ്ഞുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സരിൻ മിടുക്കനായ വ്യക്തിയാണെന്നും മറ്റൊരു ചേരിയിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഇ പിക്ക് അറിയാമോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. അറിയില്ലെന്ന മറുപടി മാത്രമാണ് ഇ പി നൽകിയതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഒരാളൊരു പുസ്തകം എഴുതിയാൽ ആ പ്രകാശന ചടങ്ങിൽ അയാൾ വേണ്ടേ, അല്ലെങ്കിൽ അയാൾ അറിയണ്ടേ? അങ്ങനെ പ്രകാശന ചടങ്ങ് ഉണ്ട് എന്നെങ്കിലും അയാൾ അറിയണ്ടേ? എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വിവാദങ്ങളായിട്ട് വരുന്നതെന്നാണ് നോക്കുന്നത്. ജയരാജൻ പറഞ്ഞല്ലോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഞാനൊരു ആത്മകഥ എഴുതുന്നുണ്ടെന്നുള്ളത് ശരിയാണ്, അത് ആർക്കും കൊടുത്തിട്ടില്ല, ആരെയും പ്രസിദ്ധീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല, ഒരു പ്രസിദ്ധീകരണശാലയുമായി കരാർ ഒപ്പിട്ടിട്ടില്ല. പുസ്തകം എഴുതുന്നു കേട്ടത് കൊണ്ട് ചിലരൊക്കെ ചില പ്രസാധകർ എന്നെ സമീപിച്ചിരുന്നു, എഴുതി തീരട്ടെ നമുക്ക് ആലോചിക്കാമെന്നാണ് പറഞ്ഞത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സരിൻ ഇപ്പാണല്ലോ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നത്. വന്നതിന് നല്ല മിടുക്കനായിട്ട് ഒരാളാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. അപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് സരിനെ അറിയായിരുന്നു? സരിനെ എനിക്കറിയില്ലായിരുന്നു, ഞാൻ സരിനെ കുറിച്ച് യാതൊന്നും ഈ പുസ്തകത്തിൽ പരാമർശിച്ചില്ല. പരാമർ എനിക്കറിയാത്ത ഒരാളെ എങ്ങനെയാണ് ഞാൻ പരാമർശിക്കുക? അങ്ങനെ ഒരു ഒരു പ്രശ്നം എൻ്റെ മുന്നിൽ വരുന്നില്ല എന്നാണ് ജയരാജന്റെ മറുപടി.